അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വബഅദ്. അള്ളാഹു തൃപ്തിപ്പെട്ട ദൈവികമായ പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ മഹത്വത്തിൽപ്പെട്ടതാണ് അത് മനുഷ്യരോട് മാത്രമല്ല മൃഗങ്ങളോട് പോലും കാരുണ്യം ചെയ്യുന്നു എന്ന കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർഹമു മൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കുക എങ്കിൽ ഉപരിലോകത്തുള്ളവൻ നിങ്ങളോട് കാരുണ്യം കാണിക്കുമെന്ന്. മാത്രമല്ല, പ്രവാചകൻ്റെ വാക്കാണ്, പച്ചക്കരളുള്ള ഏതൊരു ജീവിയോടും കാരുണ്യം കാണിക്കുന്നത് പ്രതിഫലാർഹമാണ് എന്ന കാര്യം. മാംസത്തിനു വേണ്ടി ഒരു മൃഗത്തെ അറുക്കുകയാണെങ്കിൽ പോലും അഹ്സിനു ദിബ്ഹ, നല്ല രൂപത്തിൽ അതിനെ അറുക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. നായക്ക് വെള്ളം കൊടുത്ത കാരണത്താൽ സ്വർഗപ്രവേശനത്തിന് കാരണമായ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞ പ്രവാചകൻ തന്നെ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ട് കൊന്നുകളഞ്ഞ സ്ത്രീ നരകത്തിലാണ് എന്ന് അറിയിച്ചു തന്നതും ഇസ്ലാം എത്രത്തോളം ഈ വിഷയം പരിഗണിക്കുന്നു എന്ന കാര്യമാണ്. മനുഷ്യർക്ക് ഉപദ്രവമുണ്ടാവുന്ന ജീവികളെ കൊല്ലാമെങ്കിലും അതിനെ അംഗവിച്ഛേദനം നടത്തുവാനോ ചുട്ട് കൊല്ലുവാനോ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയുണ്ടായി. നഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുഖ്തല ശൈഉ മിന ദവാബി സ്വബ്ര, കെട്ടിയിട്ട് ആഹാരം കൊടുക്കാതെ കൊന്നുകളയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ചു എന്നാണ്. മാത്രമല്ല, ജീവികളുടെ ഉന്നം നോക്കി അവയെ ക്രൂരമായി പീഡിപ്പിക്കുന്നതും ഇസ്ലാം നിരോധിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തത്തഖിദു ശൈഅൻ ഫീഹി അർറൂഹ്, ആത്മാവുള്ള ജീവനുള്ള ഒന്നിനെയും നിങ്ങൾ ഉന്നമായി കണ്ട് അതിലേക്ക് അമ്പെയ്യുവാനോ കല്ലെറിയുവാനോ പാടില്ല എന്നാണ്. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ബിൻ മുഗഫൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നടന്നു പോകുമ്പോൾ ചില കുട്ടികൾ ഒരു കോഴിയെ കല്ലെറിയുന്നത് കണ്ടു. അദ്ദേഹം അത് വിരോധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന നബിയ ലഅന മൻ ഫഅല ഹാദ, ഇപ്രകാരം ചെയ്യുന്നവനെ പ്രവാചകൻ ശപിച്ചിരിക്കുന്നു എന്നാണ് അവരോട് പറഞ്ഞത്. അല്പം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ കുട്ടികൾ അതേ ഏർപ്പാടിൽ തന്നെയാണ്. അപ്പോൾ അവരോട് അദ്ദേഹം കയർക്കുകയും അല്പം രൂക്ഷമായ ഭാഷയിൽ തന്നെ സംസാരിക്കുകയും ചെയ്തു. പ്രവാചകൻ വിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ഇത് തുടരുകയാണോ എന്നാണ് അദ്ദേഹം അവരോട് ചോദിച്ചത്. ജന്തുജാലങ്ങൾക്ക് ആഹാരങ്ങൾ കൊടുക്കുക എന്നത് അത് വളർത്തുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്. ഒരിക്കൽ മെലിഞ്ഞൊട്ടിയ ഒരു ഒട്ടകത്തെ പ്രവാചകൻ കണ്ടപ്പോൾ ഇത്തഖുല്ലാഹ ഫീ ഹാദാ, അൽ ബഹായിം, ഈ കന്നുകാലികളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. പക്ഷിക്കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന തള്ളപ്പക്ഷി മുകളിൽ വട്ടമിട്ട് പറക്കുന്നത് കണ്ടപ്പോൾ മെൻ വജഅദ ബിവലദൈഹ, ഈ തള്ളപ്പക്ഷി ആരാണ് ഇങ്ങനെ പ്രയാസപ്പെടുത്തിയത് എന്ന് പ്രവാചകൻ ചോദിക്കുകയുണ്ടായി. മൃഗങ്ങളുടെ മുഖത്ത് അടിക്കുന്നതും അടയാളം വെക്കുവാനായി മുഖത്ത് ചൂടുവെക്കുന്നതുമൊക്കെ ഇസ്ലാം വിരോധിച്ചിരിക്കുന്നു. നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ദർബി ഫിൽ വജ്ഹി വ അനിൽ വസ്മി ഫിൽ വജ്ഹി. മൃഗങ്ങളുടെ മുഖത്ത് അടിക്കുന്നതും മൃഗങ്ങളുടെ മുഖത്ത് ചൂടുവെച്ച് അടയാളം രേഖപ്പെടുത്തുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിരിക്കുന്നു എന്നാണ്. അനാവശ്യമായി അന്യായമായി മനുഷ്യരെ എന്നല്ല, ഒരു മൃഗത്തെപ്പോലും കൊല്ലുവാൻ പാടില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ ഇൻസാനിൻ യഖ്തുലു ഉസ്ഫൂറൻ ഫമാ ഫൗഖഹാ ബിഗൈരി ഹഖ്ഖിഹാ. ഒരാൾ ഒരു കുരുവിയാകട്ടെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ഏതൊരു പക്ഷിയെ മൃഗത്തെയാകട്ടെ അന്യായമായി അനാവശ്യമായി കൊന്നുകളയുകയാണെങ്കിൽ ഇല്ലാ സഅലല്ലാഹു അൻഹാ യൗമൽ ഖിയാമ, അതിനെ സംബന്ധിച്ച് നാളെ പരലോകത്ത് അല്ലാഹു അവനോട് ചോദ്യം ചെയ്യുമെന്നാണ്. അതുകൊണ്ട് ഈ മഹത്തായ പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ വിശാലതയും കാരുണ്യവും നമ്മൾ മനസ്സിലാക്കണം. കന്നുകാലികളോടും മൃഗങ്ങളോടും ഇപ്രകാരം കാരുണ്യം കാണിക്കണമെങ്കിൽ ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യരോട് എത്രമാത്രം കാരുണ്യം കാണിക്കേണ്ടതുണ്ട് എന്നും കൂടെ ചിന്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.